പ്രമേഹ രോഗികൾക്ക് മുട്ട എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇന്ന രീതിയിലേ കഴിക്കാവൂ, ഇത്രേ കഴിക്കാവൂ എന്നൊന്നുമില്ല. എന്നാൽ ഈ കാണിച്ച രീതിയിൽ മുട്ട കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. ഒരു മുട്ടയുടെ കൂടെ ഒരു വലിയ ക്യാരറ്റും ഒരു വലിയ സവാളയും അരിഞ്ഞിട്ട് സ്ക്രാമ്പിൾ ഉണ്ടാക്കുമ്പോൾ ഇതേ പച്ചക്കറികൾ സ്റ്റീം ചെയ്തോ തോരനായോ സാലഡായോ ഉപയോഗിക്കുന്നതിനേക്കാൾ സ്വാദിഷ്ടമായിരിക്കും. അതുപോലെ പച്ചക്കറിയോട് വിമുഖതയുള്ളവരും അത് മുഴുവൻ കഴിക്കും. അധികം ശാരീരിക അധ്വാനമില്ലാത്തവർക്ക് ബ്രേക്ക്ഫാസ്റ്റായോ രാത്രി ഭക്ഷണമായോ ഇത്രയും തന്നെ ധാരാളമാണ്. ഒരു ചെറിയ അളവിൽ ഫ്രൂട്ട്സും കുറച്ച് നട്ട്സും കൂടെ ചേർത്താൽ ഒരു നേരത്തെ സമ്പൂർണ്ണ സമീകൃത ആഹാരമായി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ദോശയോ ഇഡ്ഡലിയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അതായത് മുട്ട ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അന്നജത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കാനാവും. അങ്ങനെ പ്രമേഹ മരുന്നുകളുടെ ഡോസ് കുറയ്ക്കാനാവും. പത്ത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് അനായാസം ആർക്കും എപ്പോഴും ഉണ്ടാക്കാനാവും എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വേണമെങ്കിൽ ഇഷ്ടമുള്ള സ്പൈസസും മറ്റു പച്ചക്കറികളും ഇതിൽ ചേർത്ത് അവരവരുടെ രുചിക്ക് ഇത് കൂടുതൽ സ്വാദിഷ്ടമാക്കാവുന്നതുമാണ്. ഈ ഡിഷിന് എന്ത് പേരിടണം എന്നെനിക്കറിയില്ല. ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് തന്നെ ഇടാം.